Hello, welcome back. അപ്പോൾ ഇന്ന് റോയ്മോൾക്ക് സ്കൂളിലെ ദിവസമാണ്. റോയ്മോൾക്ക് വയറിന് സുഖമില്ല. അപ്പം ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് മടിയാവണ്ട വിചാരിച്ചിട്ട് സ്കൂളിലേക്ക് പോയി കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവന്നതാണ്. ഡോക്ടറെ കാണിച്ചിട്ട് നേരെ നമ്മൾ പോകുന്നത് ഇക്കാന്റെ ഉമ്മാന്റെ അടുത്തേക്ക് കേട്ടോ. നമ്മളിപ്പോൾ നാട്ടിലേക്ക് വന്നെന്ന് നമുക്ക് തന്നെ തോന്നുന്നില്ല. കാരണം നമ്മൾ ഫ്ലാറ്റിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ശരിക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ വീടും ഉമ്മാനും എല്ലാവരും ഭയങ്കരമായിട്ട് മിസ്സാവുന്നുണ്ട് നമ്മളിവിടുന്ന് അങ്ങോട്ട് മാറുന്നതുകൊണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്.
ഇതെന്താ?
ഏത്?
ഇത് ഇത് മേലെ മാങ്ങ മാങ്ങ
എന്താ? ഏ
ഏത്
ഈ മാങ്ങ.
ഏത്? അത് മാങ്ങയാണ്.
ആ,
ഇത് മാങ്ങ, അത് തേങ്ങ.
മാങ്ങയല്ല.
അവിടെ തേങ്ങ മാങ്ങ.
മാങ്ങയാണ്.
അതൊക്കെ എങ്ങനെ മാങ്ങ ആക്കണേ?
മാങ്ങ വേണോ കുട്ടിക്ക്?
പപ്പാ, എനിക്ക് മാങ്ങ വാങ്ങിച്ചു നോക്കേ.
ഉം. ഉം, വാങ്ങിച്ചു കൊടുക്കാം.
അതാ മാങ്ങ വാങ്ങിച്ചൊരുക്കിട്ടാ. ഏ അതാ മാങ്ങ കാണുന്നില്ലേ കുട്ടിൻ്റെ മാങ്ങ? അതാ മാങ്ങ. ആയി, നല്ല മാങ്ങ. റോയിമോള് വന്ന പാടന്നെ ഉമ്മാനെ കൊണ്ട് ദോശയൊക്കെ ഉണ്ടാക്കിച്ച്, ദോശ വേണമെന്നൊക്കെ പറഞ്ഞ്, പിന്നെ ബീഫ് റോസ്റ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്ന കേട്ടോ. പക്ഷേ കഴിച്ചത് ഇക്കയാണെന്നുള്ളൂ. ഇക്കാക്ക് പിന്നെ ബീഫ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് മസാല കഴിക്കണം മസാല കഴിക്കാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ എടുത്ത് കഴിക്കും. കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കഴിക്കാറില്ല. റോയിമോള് പിന്നെ ഇക്കാൻ്റെ ഉമ്മയോട് ഭയങ്കര കൂട്ടാണ്. ഓരോ കാര്യങ്ങൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പം വന്ന പാടന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, സ്കൂളിൽ ഓരോ കുട്ടികളെ കാര്യങ്ങളും ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുക കേട്ടോ.
അയക്ക് ഭക്ഷണം,
ആ കുട്ടീന്റെ പേര് അയാൾക്ക് ഭക്ഷണം എന്നാണ്. എന്താണ്?
എന്താ റോയി കുട്ടീൻ്റെ പേര്?
അയക്ക് ഭക്ഷണം, അയക്ക് ഭക്ഷണം,
ഏ
അയാൻ കൃഷ്ണൻ അങ്ങനെ എന്തോ.
അയാൻ കൃഷ്ണൻ എന്നല്ലേ?
അയാൻ കൃഷ്ണയാണ്. അയാ അയാൻക്ക് ഭക്ഷണം.
ഒന്നുകൂടി പറഞ്ഞ റോയി.
എന്താ പേര്?
അയക്ക് ഭക്ഷണം.
അയാൾക്ക് ഭക്ഷണം.
പിന്നെ ചോട്ടയിൽ കാണിച്ചു കൊടുത്തേ. ഞാനല്ല മീനു മാമ, മാമനെ കാണിച്ചു കൊടുത്തേ.
ആ കുട്ടിയാണ്.
മീനു മാമ.
ആ ആ ഒരു മിനിറ്റ്. ആമ മാമിനെ നീനു മാമിനെ കാണിച്ചു.
ഏ,
ഇതാടാ ഇത് ഇത് ഇത്
ഇത് ഇതാ ഇതാ ഈ ബോയ് ആരാണ്? ഈ ബോയിനെ കാണുമ്പോഴേക്കും അവള് ചിരിക്കണ്.
ഇത് വേറെ കുട്ടിയാ.
അറിയില്ല.
വീട്ടിൽ കാണിച്ചു കൊടുത്തേ.
ആ ആ ഊയിനെ ചവിട്ടിയ
വീണ്ടും ചോട്ടി കാണിച്ചോ.
ഇതാ ഈ
കുട്ടീനെ കാണിച്ചു കൊടുക്കും.
ഇതാടാ.
ആ, ചവിട്ടിക്കണ.
കുട്ടി ഈ കുട്ടി റോയിനെ ചവിട്ടിയിട്ടുണ്ടല്ലോ. ആ, പക്ഷെ പാവം കുട്ടിയാണ് അല്ലേ?
ആ,
പിന്നെ പിന്നെ ഇത് ഇതാടാ.
ആ കാല് തട്ടിയേ.
ആ കാൽ തട്ടിയതാ
അതാരാ?
ആ,
റോയി.
ഇത് ഇതാടാ
അതാരാ?
ആ പിന്നെ അതാ
ഇതാരാ?
മീനു
ആ, ഇതാ
മീനു മീനു.
അമിതാ അമിതാഭ് ബച്ചൻ,
എല്ലാരും കാണിച്ചു കൊടുക്കണ.
ഇതാണ് ഇത്.
അതാരാ?
അമിതാഭ് ബച്ചൻ പറയുമ്പോഴോ ഇതെത്താണ് കിസ് ബച്ചനാ.
അയാൻ ഭക്ഷണം, അയാൾക്ക് ഭക്ഷണം.
അയാ ബച്ചൻ,
എന്താ പേര്? കുട്ടിയുടെ പേരെന്താ?
അയാൾക്ക് ബച്ചൻ.
അയക്ക് ഭക്ഷണം, അയക്ക് ഭക്ഷണം.
ഏ ആ
അയാൾക്ക് പ്രശ്നോ?
അയാ
ഇതാടാ ഇത്.
ഇത് ഇതാരാ? ഇത് ഐറീൻ. ഇതാ ഐറീന്.
ഇതാണ് ഇത്.
അതാരാ കുട്ടി?
എന്താണ് റോയിനെ ചവിട്ടിയ കുട്ടി? ഇതാരാ ഗ്ലാസ് വെച്ച കുട്ടി? ഈ ഗ്ലാസ് വെച്ച കുട്ടി ആരാ?
അതെ.
അതിന്റെ പേരെന്താ?
ഇതാണ്.
നാളെ കുട്ടിയുടെ പേരുകളൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് പോട്ടെ.
അടിക്കുട്ട അവിടെ
ഇതാണ് യൂണിഫോം.
ആരാണ് കുട്ടീനെ ചോട്ടിയത് പണി?
ആ ആരാണ് എന്റെ കുട്ടീനെ ചവിട്ടിയത്?
ഏ, ഇതാണ് ഇതാണ് യൂണിഫോം.
ടെ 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 ടെ. ആ, ഇനി ചവിട്ടരുതിട്ടാ.
അപ്പൊ ഇതല്ലേ ഇതല്ലേ യൂണിഫോം?
അല്ല, രണ്ടും യൂണിഫോം ഉണ്ട്.
അല്ല, ഇന്ന് ബുധനാഴ്ച ഒരു യൂണിഫോം.
പിന്നെ ഇതാരാ ഇത്?
ഇതാരാ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ ആരാണ്?
ആരാ റൂയിനെ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞത്?
ഇതാരാ? ഇതാരാ?
ആരാ? ഉം.
റൂയി, ആരാ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞത്?
ഇതല്ല, വേറെ ബ്യൂട്ടിഫുൾ.
ആ,
വേറെ ബ്യൂട്ടിഫുൾ പറഞ്ഞാ പിന്നെന്താ പറഞ്ഞ ബ്യൂട്ടിഫുൾ? പിന്നെന്താ പറഞ്ഞ?
ഇതല്ല, ഇതല്ല, വേറെ കുട്ടി.
പിന്നെ വേറെ ബ്യൂട്ടിഫുൾ പിന്നെ ആ പിന്നെ ബ്യൂട്ടിഫുൾ പിന്നെന്താ പറഞ്ഞത്?
ബോയിന്റെ പേര് ഇതാരാ?
ആ വേറെ ഒന്നും കൂടി പറഞ്ഞില്ലേ റൂയി?
അവളാകെ നോക്കണം അവളെ ചവിട്ടിയ കുട്ടീനെ മാത്രം.
അവിടെ ചോട്ടി കുട്ടോ ആൺകുട്ടോ?
ഒരു മിനിറ്റ്.
ടെ ടെ ടെ.
ആ ടേട്ട് ആ
ആ,
അല്ല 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 അല്ല, ഇനി ചോട്ട് പഠിക്കടി.
ഇനി ചവിട്ടു അവളെ. ഇനി റൂയിനി നീ ചവിട്ടുവോ? ടെ. ആ, മതിയാ.
പാവല്ലേ.
പിന്നെ റൂയി ബ്യൂട്ടിഫുൾ പിന്നെന്താ പറഞ്ഞത്?
I love you, I love you.
എന്ത്
I love you എന്ന് പറഞ്ഞു. അതാരാ പറഞ്ഞ I love you എന്ന്?
ഓ, എന്റെ പച്ചോനെ.
അതൊക്കെ ആരാ പറഞ്ഞത്? ഏ
ആരാ പറഞ്ഞ I love you എന്ന്?
Beautiful.
I love you beautiful എന്ന് പറഞ്ഞാ?
അല്ല, മൂടി മൂടി ഇവിടെ.
മുടി ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ്, മുടിയാണ് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞത്.
I ലവ് you അല്ല, I
ആ പിന്നെ
ആ, I love you beautiful lady എന്ന്
love you beautiful. ഇത്
വയ്യ.
അങ്ങനെ ആരാ പറഞ്ഞേ?
ഇത്
ആരാ പറഞ്ഞത് അതൊക്കെ?
ആരാ ഇതിലാരാ പറഞ്ഞത് അങ്ങനെ I love you എന്ന്? ആരാ പറഞ്ഞത്? ഈ കുട്ടിയാ? ഏ, പിന്നെ
അല്ല അല്ല അല്ല, ഇത്
ഈ- ഈ- ഈ കുട്ടിയാണ്. ആ, ഗേളാണ് പറഞ്ഞത് കേട്ടോ, ബോയ് അല്ല, ഗേളാണ് പറഞ്ഞത്.
വയ്യ. ആ
ആ.
ആരെ?
അതാരാ?
ഇതാരാ? ഇത് ഇതാരാ? ഇത് ഇത് ബോയ്, ഇത് ബോയ് അല്ല, ഇത് ഗേൾ ആണ്.
ഉം.
പിന്നെ ഇവിടെ വന്ന പാടന്നെ ഈ ഒരു സബ്ജക്റ്റിലോട്ടല്ല കേട്ടോ കടന്നത്. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഇവിടെ വന്ന പാടെ ഞങ്ങൾ കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഇവിടുന്ന്. എല്ലാം കൂടി ഞങ്ങൾ ഫ്ലാറ്റിലോട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള പാക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അതിനൊക്കെ ശേഷമാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് കുറച്ച് ക്ലിപ്സ് എടുത്തത്. എല്ലാം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
കലമ.
ഏ എന്ത് കലമ ഊയിക്കില്ല?
കലമ. കലമ.
റിസക്ക് ഉണ്ടോ? റിസക്ക് എന്താ ഉള്ളത്?
കലമ.
കലമ
ഇങ്ക് കലമുണ്ട്, ഇങ്ക് കലമുണ്ട്.
ഉണ്ടാ?
ആ, ഇങ്ക് കലമുണ്ട്.
കലമില്ലല്ലോ ഊയിക്ക്. കലമ എന്ന് പറഞ്ഞാൽ കമ്മല.
ഞാൻ കലമ ഇട്ടിക്കണ്. കലമ.
കലമ.
കലമ ഇട്ടിക്കണാണ്.
കമ്മല പറഞ്ഞ കമ്മല.
കമല. കമല.
ഞാൻ പോണ്ടേ.
ഊയിക്ക് കലമില്ല? നമ്മ കലമ നമ്മ കലമ എടുക്കാം.
എവിടുന്ന് ബോണ്ടി കിട്ടി?
ഉം.
കലമ.
പപ്പാക്കൊരു ബോണ്ടി.
ഇക്കാൻ്റെ വീട്ടിൽ റൂയിമോളാണ് ഏറ്റവും ചെറിയ കുട്ടി. അതുപോലെ റീനു റോസ് കഴിഞ്ഞാൽ പിന്നെ റൂയി ആണല്ലോ ഞങ്ങളുടെയും ചെറിയ കുട്ടി. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചൊരു എന്താ പറയുക, ആ ഒരു ചെറിയ കുട്ടി എന്നുള്ളൊരു ഇത് അവൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോയപ്പോഴും ചെറിയ കുട്ടികളെ പോലെയാണ് അവളുടെ എല്ലാ ആക്ഷൻസും. അത് ടീച്ചേഴ്സും പറഞ്ഞ കാര്യമാണ്. പിന്നെ അവളുടെ സംസാരമാണെങ്കിലും നമ്മളത് മാറ്റാൻ നിൽക്കാറില്ല. കാരണം ഈ ഒരു സമയത്തെ കുട്ടികളുടെ സംസാരം കേൾക്കാൻ ഭയങ്കര രസമല്ലേ. തിരുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സാധാ നോർമലായിട്ട് സംസാരിച്ചാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ നമുക്കൊരു വലിയ കുട്ടികളെ ഒരു ലുക്കല്ലേ തോന്നുള്ളൂ. ഇപ്പോഴും അവളങ്ങനെ എടുക്കാൻ തോന്നുന്നു പലരും പറയാറുണ്ട്. എടുത്ത് നടക്കാൻ പറ്റുന്നൊരു തടിയുമാണ്, കാരണം അധികം വെയിറ്റൊന്നുമില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും റെഡിയാവും. റീനു അങ്ങനെ തന്നെയായിരുന്നു, ചെറിയ കുട്ടികളെ പോലെയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അവൾക്കുള്ളത് ഉണ്ട് അങ്ങനെ. പിന്നെന്താ, അങ്ങനെ ഞങ്ങൾ വീട് പണീൻ്റെ അവിടേക്ക് പോവാണ്. വീട് പണീൻ്റെ അവിടേക്ക് ഞങ്ങൾ എപ്പോഴൊന്നും പോവാറില്ല, വീട് പണി നടക്കുന്നുണ്ട്. എന്താ പറയുക, ഇപ്പം മഴ കാരണം പുറത്തുള്ള വർക്ക്സാണ് കൂടുതലുള്ളത്. പക്ഷെ അതൊന്നും കണ്ടോ, നമ്മുടെ മരമൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ കാണിച്ചില്ലായിരുന്നോ? അപ്പം അതൊന്നും കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഈ മഴ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള വർക്ക്സൊന്നും കറക്റ്റായിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു സ്ലോ ആയിട്ടുണ്ട് പുറത്തേക്കുള്ള എക്സ്റ്റീരിയർ വൈസാണ് ഇനി ചെയ്യാനുള്ളത്. ഇൻറ്റീരിയർ വൈസ് കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം വീടിൻ്റെ ടൈൽസ് ഓൾറെഡി നമ്മൾ മൊത്തം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സീലിംഗ് വർക്ക്സൊക്കെ കഴിഞ്ഞു. അതുപോലെ വാർഡ്രോബ്, കബോർഡ്, വാർഡ്രോബ്, കോട്ട്, പിന്നെ ടേബിള്, റൂംസിനകത്തുള്ള ബെഡ്റൂമിൻ്റെ അകത്തുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മരത്തിൻ്റെ പണികളൊക്കെ ഉണ്ടല്ലോ, അതിവിടെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പണിയൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെ നടക്കുന്നത് കേട്ടോ. പിന്നെന്താ, റൂംസ് ആണെങ്കിൽ ഇത് ഫസ്റ്റ് ഹാളിലുള്ള റൂമാണ്. അപ്പം അതിൻ്റെ കട്ടിലിൻ്റെതും കട്ടിലിൻ്റെ സൈഡിൽ ഹെഡ് ബോർഡ് അതൊക്കെ അവിടെയൊക്കെ പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഹെഡ് ബോർഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സൈഡിലുള്ള സൈഡ് ടേബിള്, പിന്നെ വാർഡ്രോബ്, വാർഡ്രോബിന് ഇനി ഷെൽ വാർഡ്രോബിന് ഡോറ് വെക്കാനുള്ളൂ ഇനി. അതൊക്കെ ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്, ഇനി അത് ഫിക്സ് ചെയ്യാനേ ഉള്ളൂ. പിന്നെ ടൈൽസ് ഓൾറെഡി കഴിഞ്ഞല്ലോ. ഇനിയിപ്പം ഓരോ റൂമും പെയിൻ്റ് അടിച്ചിട്ട് അങ്ങനെ വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ കാണുമ്പം താഴെ ടൈൽസ് കേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മാറ്റില്ലേ, അത് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പണി തീരാത്ത പോലെ തോന്നും അകത്ത്. പക്ഷേ അകത്ത് ഓൾറെഡി കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു നയൻറ്റി എയ്റ്റി പെർസെൻറ്റേജോളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ പെയിൻറ്റിങ് പണിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് master bedroom കേട്ടോ. master bedroom ഇതിപ്പം അവർ എന്താ പറയുക, ക്ലീൻ ആക്കുകയാണ് ടൈൽസൊക്കെ. അത് ടൈൽസ് നമ്മൾ ഞാൻ മുമ്പത്തെ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേലെ മാറ്റ് ഇട്ടുകൊണ്ട് തന്നെ അത് പിന്നെ കാണാറില്ലല്ലോ. വൈറ്റ് വൈറ്റ് അല്ല, ഒരു ക്രീം ലൈറ്റ് ഷെയ്ഡിലുള്ളൊരു ടൈലാണ്. master bedroom ഇപ്പം നല്ലൊരു വൃത്തി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്താണ് കബോർഡ്, കബ വാർഡ്രോബ്. വാർഡ്രോബിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. വാർഡ്രോബ് അതിൻ്റെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. വാർഡ്രോബിൻ്റെ ഡോറ് വെക്കാനുണ്ട്. ബാക്കി ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഞാനത് എന്താ പറയുക, എടുക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഈ റൂം അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണ്. പിന്നെന്താ, അതുപോലെ നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വിശദമായിട്ട് പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ആർക്കിടെക്റ്റ് വേണം. അപ്പോൾ ആർക്കിടെക്റ്റിനോട് പറഞ്ഞപ്പോൾ ആർക്കിടെക്റ്റ് പറഞ്ഞത് നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു ഒരു സ്റ്റേജ് എത്തിയിട്ട് നമുക്ക് പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു വീടുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ റൂം, ഒരു ബെഡ്റൂം, അല്ലെങ്കിൽ ഓരോന്നിൻ്റെ പൊസിഷൻസ്, അതിൻ്റെ വിൻഡോസ് എവിടെയാണ്, ഡോർസ്, കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു വീട് അങ്ങോട്ട് പ്ലാൻ ചെയ്യാൻ. അല്ലെങ്കിൽ ഒരു വീട് കണ്ടിട്ട് നേരെ അതേപോലെ ഒരു വീട് വേണമെന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്നതാവില്ല. ഇത് ലേഡീസ് ലിവിങ് ആട്ടോ. ഇത് മുമ്പത്തെ നമ്മുടെ കാർ പോർച്ചായിരുന്നു. അത് പിന്നെ ലേഡീസ് ലിവിങ് ആക്കി. കാർ പോർച്ച് പുറത്തേക്ക് കാണില്ലേ, അതിൻ്റെ കൂടെ ഒരു ഗസ്റ്റ് റൂമും കൂടി ഉണ്ട് പുറത്തേക്കുള്ളത്. അതൊക്കെ ഇപ്പം റെഡിയാക്കി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ എക്സ്റ്റീരിയർ വൈസ് കുറച്ചൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് വീഡിയോ കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. പിന്നെ അതിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അത് പിന്നെ നമ്മൾ വീട് കംപ്ലീറ്റ് കഴിഞ്ഞാലുണ്ടാവുന്നൊരു ഫോട്ടോ ഇല്ലേ, അതൊക്കെ നമുക്ക് ഓൾറെഡി ഇവർ തന്നിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ അത് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഞാൻ പറഞ്ഞ സമയത്ത്. അത് പിന്നെ നമ്മളങ്ങനെ കാണിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല. വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കാണുമ്പോഴല്ലേ അതിൻ്റെ രസം. ഇത് മുകളിൽ കേട്ടോ, മുകളിൽ രണ്ട് റൂമും പിന്നെ ഒരു ലൈബ്രറി ഉണ്ട്, പിന്നെ ഒരു ഹാള്, പിന്നെ യൂട്ടിലിറ്റി, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇത് മുകളിൽ നോക്കിയാലുള്ള വ്യൂ ആട്ടോ. മുകളിലേതും ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബെഡ്റൂമിൻ്റെ കണ്ടില്ലേ, ബെഡിൻ്റെ കോട്ട്, വാർഡ്രോബ്, പിന്നെ ടേബിള്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയായാലും നമ്മൾ വീട് പണി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ച സമയത്തൊന്നും കഴിയില്ല. ഞങ്ങൾ ശരിക്കും ഓഗസ്റ്റിലൊക്കെ ഹൗസ് വാമിങ് വിചാരിച്ചായിരുന്നു. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അങ്ങോട്ട് പണി പണി സ്പീഡപ്പ് ആക്കാഞ്ഞിട്ടല്ല, മഴ കാരണം നമ്മളിങ്ങനെ ഭയങ്കര തിരക്ക് പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരും. അപ്പോൾ എല്ലാം നല്ല വൃത്തിയിൽ കഴിഞ്ഞിട്ട് ഇരിക്കാമെന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ആർക്കിടെക്റ്റ് കേട്ടോ, ഷെഫീഖ് എന്നാണ് പേര്. ഞാൻ മുമ്പ് പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പം ആൾ നമ്മൾ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ വീടിൻ്റെ ഒരു സ്റ്റേജ് എത്തിയിട്ട് നമുക്ക് കാണിക്കാം, കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാമെന്നൊക്കെ. അപ്പം നമുക്ക് ആർക്കിടെക്റ്റിനോട് സംസാരിച്ചിട്ടുള്ള വീഡിയോ തന്നെ ചെയ്യാം. അപ്പം അവർക്കും അവരുടെ സജഷൻസ് ഉണ്ടാവില്ല, ഒരു വീടുണ്ടാക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഞാൻ ഉടൻ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ വന്നാൽ ഞങ്ങളുടെ പറമ്പിലെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട്. അതിൽ പപ്പായ നോക്കാൻ വന്നതാട്ടോ. അപ്പോൾ ശരിക്കും വീഴാൻ പോയിട്ടുണ്ടായിരുന്നു. പോയിക്കങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്താണ് കയറണ്ട കയറണ്ട എന്ന് പറഞ്ഞതാണ്, പക്ഷെ കേട്ടില്ല. പിന്നെ എൻ്റെ കറിവേപ്പില ഉണ്ടോ, കറിവേപ്പിലൊക്കെ ആകെ കേടായിപ്പോയി. എല്ലാം ഒന്ന് വെട്ടി കൊടുക്കണം. നമ്മളിങ്ങനത്തെ കറിവേപ്പിലിൻ്റെ ഒക്കെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ പ്രൂൺ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് ഇലകളൊക്കെ കേടാവും. പക്ഷേ എൻ്റെ അടുത്ത് കത്രികയൊന്നും ഉണ്ടായിരുന്നില്ല വെട്ടി കൊടുക്കാനും. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ചെയ്യാമെന്ന്. എന്തായാലും വീടെല്ലാം സെറ്റായി കഴിയുമ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കണം. എനിക്കുണ്ടല്ലോ കറിവേപ്പിലൊക്കെ ഞാനൊക്കെ അത്രയും എന്താ പറയുക, ഓരോ ഇലകളെടുക്കുമ്പോഴും ശ്രദ്ധിച്ചെടുക്കുന്ന അത്രയും നോക്കി ഉണ്ടാക്കിയ സംഭവം കേട്ടോ. പക്ഷെ ഇപ്പം അത് നോക്കാൻ ആളില്ലാണ്ടായിട്ട് ഇങ്ങനെ എന്തോ പോലെ കിടക്കുന്നുണ്ട്. എനിക്കൊന്ന് വെട്ടി ശരിയാക്കണം ഇൻഷാ അല്ലാ. നമ്മൾ വീട്ടിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറിവേപ്പിലൊക്കെ നല്ല വൃത്തിയിലൊക്കെ ആക്കി കൊടുക്കാം ഇൻഷാ അല്ലാ. പിന്നെ വാഴയില, വാഴയിലൊക്കെ ഭയങ്കര ഡിമാൻഡാണ് ഞങ്ങളിപ്പോൾ ഫ്ലാറ്റിലായപ്പോൾ. ഈ പൊതിച്ചോറ്, പൊതി നെയ്ച്ചോറ് ഇതൊക്കെ ഉണ്ടാക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് തോന്നും. പക്ഷേ വാഴയില ഇല്ലാത്തതുകൊണ്ടെന്തോ. പക്ഷേ വാഴയില നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നമുക്കതൊന്നും മൂടുണ്ടാവില്ല, അത് വേറെ കാര്യം കേട്ടോ. പണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക വാഴയിലും ഞാൻ പോകുമ്പോഴേക്കും ഒന്ന് റെഡിയാക്കി എടുക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയില വെച്ചിട്ട് തന്നെ ആയിരിക്കും എന്തെങ്കിലുമൊക്കെ കാട്ടുക. വീഡിയോ എടുക്കാനും ഫുഡിൻ്റെ വീഡിയോ എടുക്കാനും ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനും എല്ലാത്തിനും വാഴയില യൂസ് ചെയ്യും. അതുകൊണ്ട് ഞാൻ പോകുമ്പോഴേക്കും തിരിച്ച് പോകുമ്പോഴേക്കും വാഴയിലൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങും. പണ്ടത്തെ വീഡിയോസിലൊക്കെ പലരും കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ വാഴയില ഫ്ലാറ്റിലായതുകൊണ്ട് വാഴയില രക്ഷപ്പെട്ടു, അത്രേ പറയുള്ളൂ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ എക്സ്റ്റീരിയർ ആട്ടോ ഇത്. അധികം കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഇവിടെയായിരുന്നു നമ്മുടെ പഴയ വീടിൻ്റെ പൊസിഷൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു. ഇനി പിന്നെ കുറച്ച് പച്ചമുളക് എടുക്കണം. മുളക് ഈ ചമ്മന്തി അരക്കാനൊക്കെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇക്കാക്കൻ്റെ വീടിനടുത്തുള്ള കേട്ടോ, അവിടുത്തെ തൊട്ടടുത്തുള്ള പറമ്പാണ്. അവിടെ പച്ചമുളക് പിന്നെ പപ്പായ നമ്മൾ നമ്മളവിടെ നോക്കിയപ്പോൾ അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ചെറുതാണ്. അപ്പോൾ പിന്നെ ഇവിടുന്ന് എടുത്തു. ഇക്കാക്ക് പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലതൊക്കെ ഇങ്ങനെ ഈ ഈ പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, വെറുതെ എന്തെങ്കിലും കൂടെ ഒക്കെ ഇടും. മോര് അതുപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ അതിലിങ്ങനെ വെറുതെ എരിവ് പാടില്ല, എന്നാലും പച്ചമുളക് കാണും വേണം, അങ്ങനത്തെ ഒരു ഇതാണ് സ്വഭാവമാണ്. പിന്നെ ചമ്മന്തി, പച്ചമുളക് കണ്ട അപ്പം ചമ്മന്തി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങൾ പൊതുവേ ഞങ്ങൾക്ക് ഈ പറമ്പിലെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പറമ്പിലുള്ള പച്ചക്കറികൾ നമ്മൾ കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിലും അതിങ്ങനെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ പച്ചമുളക് എടുത്തു. പിന്നെ ഇനി പപ്പായ എടുക്കാൻ പോവാണ്. പപ്പായൻ്റെ അതും പറഞ്ഞ പോലെ തന്നെ നമ്മൾ പപ്പായ കാണുമ്പോൾ നമുക്ക് എടുക്കാൻ തോന്നും, പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാനുള്ളൊരു മടി കുറച്ചൊന്നല്ല. പക്ഷേ ഇല്ലെങ്കിലോ അന്നോ പപ്പായ ഉണ്ടായിരുന്നെങ്കിൽ അത് ഉണ്ടാക്കായിരുന്നു ഇത് ഉണ്ടാക്കായിരുന്നു എന്നൊക്കെ പറയും ചെയ്യും. ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായിട്ടോ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, അത് വേറെ കാര്യം. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ അതിൻ്റെ. പിന്നെ കറിവേപ്പില ഞാൻ അവിടുന്ന് എടുത്തതിൽ കുറച്ച് പുഴുവും ഇലകളൊന്നും നല്ലതല്ലായിരുന്നു, അപ്പോൾ ഇവിടുന്ന് കുറച്ചെടുത്തു. പിന്നെ ചോറ് നമ്മൾ പിന്നെ പുറത്തുനിന്ന് വാങ്ങിച്ചു, ബിരിയാണി വാങ്ങിച്ചു കൊടുന്ന് വെക്കാം. പിന്നെ എല്ലാവരും കൂടി കഴിച്ചു. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോഴേക്കും റോസു സ്കൂൾ വിട്ട് വരുമല്ലോ, അപ്പോഴേക്കും എത്തണം. അങ്ങനെ നമ്മളവിടുന്ന് പോന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ ഉപ്പ വന്നു. ഉപ്പ പ്രതീക്ഷിക്കാണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടില്ല, അതാണ് ഇപ്പോൾ അവിടെ നിന്ന് സ്റ്റക്കായത്. പിന്നെ ഉപ്പ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ട് വരും കേട്ടോ. നമ്മളെ വീട് ഇവിടെ തൊട്ടടുത്താണല്ലോ. അപ്പോൾ ഇന്ന് കണ്ട മൂന്ന് കൈകൾ ഒരുമിച്ച് വന്നത് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡാണ് കൂന്തൽ നിറച്ചതും കൂന്തൽ ചോറും കേട്ടോ. ഇക്കാക്ക് ഇഷ്ടമല്ല, ഞങ്ങളുടെ ഫേവറേറ്റ്, എൻ്റെ റീനുവിൻ്റെ റോസുണ്ട്. ഞാൻ എപ്പോഴും പറയും അത് ഇഷ്ടമില്ലാത്തവർ കഴിക്കേ വേണ്ട, കാരണം അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വിടൂല. ഇപ്പം തന്നെ റീനു റോസു ഞാൻ ഞങ്ങൾ മൂന്ന് പേരും കൂടി അടിയാണ് ഇങ്ങനെ ഇത് കൊണ്ടുവന്നാൽ. കാരണം ഒരു കിലോ കൂന്തൽ എന്ന് പറഞ്ഞാൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അത് വെച്ചിട്ട് കൂന്തൽ നിറച്ചു കഴിഞ്ഞാൽ പിന്നെ വേഗം കഴിയും. ഞങ്ങൾ ഒറ്റയിരിപ്പിനെല്ലാം കഴിക്കുകയും ചെയ്യും. പിന്നെ ഇത് ഇക്ക കുറച്ച് കൂന്തൽ കട്ട് ചെയ്തും കൊണ്ടുവന്നതാണ് ഉപ്പ, ഞാൻ ഉണ്ടാക്കണം. പിന്നെ ഇത് ഒരുപാട് ദിവസം മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അതായത് ഇക്കാൻ്റെ കീമോക്കൊക്കെ മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ സമയത്തൊക്കെ മക്കളെ സ്കൂളാക്കിയിട്ട്, അതായത് റൂഹിനെ സ്കൂളാക്കി കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ ബീച്ചിലോട്ട് പോവും. അവിടെ പിന്നെ ചെയറൊക്കെ ഇട്ടിരുന്ന് ആരും ഉണ്ടാവില്ല. നല്ല രസമാണ് ആ ഒരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറിൽ നല്ല തിരകളൊക്കെ നോക്കി ഇരിക്കാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരം കിട്ടിയില്ല റൂഹിനെ സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം അത് പാക്ക് ചെയ്തിട്ട് ചായ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ദാ ഈ ഒരു വൈബിൽ ഫുഡ് കഴിക്കാം കേട്ടോ. എന്ത് രസമാണെന്നറിയോ, ഒരു പണിയില്ലെങ്കിൽ നല്ല രസമാണ് അത്.
മറ്റേ
നല്ല വൈബിൽ വീട്ടിലിരുന്ന് കഴിക്കേണ്ട സാധനമാണ്.
വേറെ പണിയൊന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല.
വേറെ പണിയൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ബീച്ചും കണ്ടിട്ട് ചായ വഴിയിൽ നിന്ന് വാങ്ങിച്ചു ഈ കപ്പ് തിരിച്ചു കൊടുക്കണം. ആ ദോശയും ചെമ്മീൻ പൊരിച്ചും കൂടി വീട്ടിൽ നിന്ന് ഇരുന്ന് കഴിക്കേണ്ടത് ഇവിടെ ഇവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി കുറച്ച് നേരം ബീച്ചിലിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. നല്ലൊരു മനസ്സ് ഒന്ന് റിലാക്സ് ചെയ്യാനും വേറൊന്നും ആലോചിക്കാൻ പാടില്ല, അവിടെയുള്ള കാര്യങ്ങൾ ഫോൺ നോക്കിയിരിക്കാനും പാടില്ല കേട്ടോ. ഞാൻ പിന്നെ ഇടയ്ക്ക് ഫോൺ എടുക്കുന്നത് വീഡിയോ എടുക്കാനല്ലാണ്ട് വീഡിയോ എടുക്കാൻ നിൽക്കുന്നത് തന്നെ ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ട് അവിടെ ഇരിക്കണം. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ ആരും ഉണ്ടാവില്ല. ഒരു പത്ത് പതിനൊന്ന് മണിക്കൊന്നും ഇവിടെ ഒന്നും ആരും ഉണ്ടാവില്ല. നല്ല കാം ആൻഡ് ക്വയറ്റ്. നമ്മൾ ഈ തിരകളും അതൊക്കെ നോക്കി സംസാരിച്ചിരിക്കുമ്പോൾ എന്ത് രസമാണെന്നറിയോ, നല്ലൊരു വൈബായിരുന്നു. ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ ബീച്ചിൽ ഇവിടെ വന്നിരിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ ചെയർ നമ്മൾ യു എ നിന്ന് കൊണ്ടുവന്നതാണ്. ഭയങ്കര ഒരു ഇതായിപ്പോയി ഇത് കൊണ്ടുവന്നുകൊണ്ട്. നമ്മൾ ചെയറില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നിട്ട് നമുക്ക് അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ചാരിയിരിക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ബോറിംഗ് ആവും. അപ്പോൾ ഈ ചെയറുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു നമ്മളിവിടെ വന്നിരിക്കുമ്പോഴൊക്കെ. അപ്പം യു എ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയറൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ബീച്ചിലൊക്കെ പോയി ഇരുന്ന് നോക്കി. ഇനിയിപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ലൊരു വൈബായിരുന്നു. വേറെ എവിടേക്കും പോകണ്ട, നമ്മുടെ നാട്ടിലങ്ങനെ ഒരുപാട് പാർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലെ രാവിലെ വൈകുന്നേരങ്ങൾ എന്തായാലും തിരക്കാവും. രാവിലത്തെ ആ ഒരു വൈബുണ്ടല്ലോ, നല്ല രസമുള്ളൊരു വൈബായിരുന്നു. ഞാൻ പിന്നെ സൺഗ്ലാസ് ഇടാണ്ട് എനിക്ക് പുറത്ത് നിൽക്കാൻ പറ്റില്ല, പിന്നെ തലവേദന ആവും. അപ്പോൾ പിന്നെ സൺഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഒരു എനിക്ക് പറയാനറിയുന്നില്ല, നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ അവിടെ ഒരു കാക്ക ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നേരമായിട്ട് ഞാൻ അതിനെ നോക്കിയായിരുന്നു. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ ബീച്ച് കാണുമ്പം തിരകൾ വരുമ്പം ബാക്കിലോട്ട് ഇങ്ങനെ പോവില്ലേ, അതേപോലെ ആ കാക്കണ്ട് അങ്ങനെ പോയിന്ന്. തിരകൾ വരുമ്പോൾ ബാക്കിലോട്ട് പോവും, അത് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോവും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ലാസ്റ്റാണ് മനസ്സിലായത് അത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിൽ കയറി ഇറങ്ങുമായിരുന്നു എന്ന്. ഞാൻ ഇങ്ങനെ വിചാരിച്ചു അങ്ങനെ കളിക്കുകയായിരുന്നു എന്ന്. കുറേ നേരമായിട്ട് ഇങ്ങനെ കണ്ടോ അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു ആ കാക്ക.
കാക്ക ആ തെര വന്നപ്പോ ബാക്കിലോട്ട് പോയി, അവിടെ പോയി നിന്നു. ഇങ്ങോട്ട് വരും. ഇവിടെ ഹൈറ്റിലൊന്നും ഇങ്ങോട്ട് വരില്ല അല്ലേ? എന്ത് പെണ്ണായി!
എന്റെ ഡ്രസ്സൊക്കെ അഞ്ഞ്.
അയ്യോ, എന്റെ ഡ്രസ്സ് ഇത്രയും ഹൈറ്റിൽ വരില്ല എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഇപ്പൊ പറഞ്ഞിട്ടു.
നമ്മളൊരു ഹൈറ്റിലായിരിക്കുന്നത്, അതുകൊണ്ട് തിരകളൊക്കെ സൈഡിലൂടെ വരാമെന്നല്ലാണ്ട് നമ്മളിരിക്കുന്ന ഭാഗത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം ഇപ്പോൾ വന്നു. നമ്മൾ വരൂലാന്ന് പ്രതീക്ഷിച്ച് ഞങ്ങളിങ്ങനെ ഇക്കാനോട് സംസാരിക്കുകയായിരുന്നു, അത് വരൂല കേട്ടോ എന്ന്. അപ്പം തന്നെ നെക്സ്റ്റ് മൊമെൻറ്റിൽ അത് വന്നു. തിര നമ്മളെ അടുത്തേക്ക്, ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ കണ്ടില്ലേ, അത് പെട്ടെന്ന് വന്നു. നമ്മൾ ശരിക്കും സർപ്രൈസ്ഡ് ആയിപ്പോയി. പിന്നെ എന്താ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. കുറേ നേരം നിന്നാൽ പിന്നെ വെയിൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര തലവേദന വരും. അങ്ങനെ പിന്നെ അവിടുന്ന് പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. പോകുന്ന വഴിക്ക് മീനും വാങ്ങിച്ചു, ഉച്ചത്തേക്കുള്ള ചോറിനുള്ള കൂട്ടാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.